ഇരട്ട ചങ്കുണ്ടായാൽ പോരാ സാർ, ആ ചങ്കിൽ ഇത്തിരി മനുഷ്യത്വം ഉണ്ടാകണം. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ചില ഡ്യൂട്ടികളില്ലേ സാർ? സാർ, ഇവർ പണിയെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയിട്ടല്ല. ഈ ആരോഗ്യ മേഖല നമ്പർ 1 ആയി നിലനിർത്താൻ രാവും പകലും പണിയെടുക്കുന്നവരാണ് സാർ ആശാവർക്കർമാർ. സർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സർ, ഈ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ മൂക്കിന്റെ താഴെ ഉജ്ജ്വലമായ ഒരു സ്ത്രീ മുന്നേറ്റം, സ്ത്രീ തൊഴിലാളികളുടെ ഒരു മുന്നേറ്റം നടക്കുകയാണ്, ഒരു പ്രക്ഷോഭം നടക്കുകയാണ്. അത് കണ്ടില്ലെന്ന് നടക്കുകയാണ് സാർ സർക്കാർ. ഇപ്പം അവരെ വെയിലത്ത് നിർത്തി, മഴയത്ത് നിർത്തി, പെരുമഴയത്ത് ഒരു ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവർ സമരം ചെയ്യുകയാണ് സാർ. 26,000-ലധികം വരുന്ന ആശാ തൊഴിലാളികളുടെ പ്രതിനിധികളാണ് അവരെ സമരം ചെയ്യുന്നത്. കർഷക തൊഴിലാളികളുടെയും ഒക്കെ കൂലി വർധന വേണ്ടി സമരം ചെയ്ത ഒരു പാർട്ടി, മെയ് ദിനം ആചരിക്കുന്ന ഒരു പാർട്ടി ഈ തൊഴിലാളി സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുകയാണ് സാർ. കേന്ദ്ര സർക്കാരിൻ്റെതാണെന്ന് സ്കീമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അവിടെ പാർലമെന്റിൽ ഞങ്ങളുടെ MP ഉൾപ്പെടെ MP-മാർ കഴിഞ്ഞ ദിവസം അതിശക്തമായി ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ചില ഡ്യൂട്ടികളില്ലേ സാർ? സാർ, ഇവർ പണിയെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയിട്ടല്ല. ഈ ആരോഗ്യ മേഖല നമ്പർ 1 ആയി നിലനിർത്താൻ രാവും പകലും പണിയെടുക്കുന്നവരാണ് സാർ ആശാവർക്കർമാർ. അവിടെ സംസ്ഥാനത്ത് ഇവരെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, ഇവരുടെ വേതനം തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പക്ഷെ കൂലി കൂടുതൽ ചോദിക്കുമ്പോൾ നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊണ്ടുവരണമെന്ന് ചോദിക്കണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ് സാർ ഉള്ളത്?